ഫേമസ് ആയ കാർട്ടൂണുകളൊക്കെ സാധാരണ നമുക്കറിയാം ഏതെങ്കിലും ഒരു കാർട്ടൂൺ കോപ്പി അടിച്ച് കാണും. അങ്ങനെ കോപ്പി അടിച്ച കുറച്ച് കാർട്ടൂണുകളെ കുറിച്ചാണ് വീഡിയോ പറയാൻ പോകുന്നത്. അതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം. ടോം ആൻഡ് ജെറി കോപ്പി അടിച്ചിട്ടാണ് പലരും ഓഗി ആൻഡ് കോക്രോച്ച് വന്നതെന്ന് പറയുന്നത്. ബട്ട് രണ്ടും വേറെ വേറെ കാർട്ടൂണാണ്. സോ ഇത് രണ്ടും കോപ്പിയല്ല. ബട്ട് ഓഗി ആൻഡ് കോക്രോച്ചിനെ കോപ്പി അടിച്ചിട്ട് ഇന്ത്യയിലൊരു കാർട്ടൂൺ വന്നിട്ടുണ്ട്. അങ്ങനെ ഓഗി ആൻഡ് കോക്രോച്ചിനെ കോപ്പി അടിച്ചിട്ട് വന്ന കാർട്ടൂണിൻ്റെ പേരാണ് പക്കടം പക്കൈ. ഇത് വെറും കോപ്പിയാക്കാതെ ഹിന്ദിയിൽ ആരാണോ ഓഗി ആൻഡ് കോക്രോച്ചിന് ഡബ്ബിങ് കൊടുത്തത് അതേ ആളെ വെച്ച് തന്നെ ഈ പക്കടം പക്കി തന്നെ കാർട്ടൂണും ഡബ്ബിങ് കൊടുത്തു. ഈ കാർട്ടൂണും മറ്റേ ഓഗി ആൻഡ് കോക്രോച്ചും തമ്മിലുള്ള വ്യത്യാസം മെയിനായിട്ട് വരുന്നത് അവിടെ മൂന്ന് കോക്രോച്ച് ആണെങ്കിൽ ഇവിടെ മൂന്ന് എലികളാണ്. അത് വലിയൊരു ഡിഫറെൻ്റ് ആക്കിയ പോലെയാണ് അവർ വെച്ചത്. കോക്രോച്ചിന് പകരം ജസ്റ്റ് ഒരു എലിയാക്കി. ഈ കാർട്ടൂൺ അവരിങ്ങനെ കോപ്പി അടിക്കാൻ കാരണം ഇന്ത്യയിൽ അന്നൊക്കെ ഓടിക്കൊണ്ടിരുന്നത് ഫുൾ പുറത്തുള്ള കാർട്ടൂണായിരുന്നു. സോ ഇന്ത്യയിലെ ഒരു കാർട്ടൂൺ നന്നായിട്ട് ഹിറ്റാവണമെന്ന് വിചാരിച്ചിട്ടാണ് അവരിങ്ങനത്തെ ഒരു കോപ്പി അടി ചെയ്തതും. അടുത്തത് സിൻചാൻ. സിൻചാൻ അങ്ങനെ സാധാരണ ആരും കോപ്പി അടിച്ചിട്ടില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. ബട്ട് നമുക്ക് ചൈനയിൽ നോക്കിക്കഴിഞ്ഞാൽ സിൻചാൻ്റെ അതേ ഒരു കോപ്പി കാർട്ടൂൺ നമുക്ക് കാണാൻ പറ്റും. ഈ കാർട്ടൂൺ സിൻചാനെ മാത്രമല്ല കോപ്പി അടിച്ചത്, സിൻചാൻ്റെ എപ്പിസോഡ് മൊത്തമായിട്ട് ഈ കാർട്ടൂൺ കോപ്പി അടിച്ചിട്ടുണ്ട്. Number three Simpsons. നമുക്കറിയാം ഈ കാർട്ടൂൺ ഫ്യൂച്ചർ പ്രൊഡിക്റ്റ് ചെയ്യുന്നതിൽ വലിയ പേരേറ്റ കാർട്ടൂണാണ്. സോ ആ കാർട്ടൂണിൻ്റെ കോപ്പിയായിട്ട് വരുന്ന കാർട്ടൂണാണ്. അടിച്ചത് കോപ്പിയാണെങ്കിലും ഇടുമ്പോൾ നല്ലൊരു പേരിടായിരുന്നു. ഈ സാംസോൺസ് എന്ന പേര് എനക്കെന്ന വായി കിട്ടുന്നില്ല. സോ ഇങ്ങനത്തെ ഒരു പേരാണ് സിംസണിൻ്റെ കോപ്പിക്ക് അവരിട്ടത്. നമ്മളിത് വായിക്കാൻ എത്ര കഷ്ടപ്പെട്ടിനോ അതിനേക്കാൾ കഷ്ടപ്പെടേണ്ടി വരും ഇത് കാണാൻ. Because ഇതിൻ്റെ ആനിമേഷൻ തന്നെ ഭയങ്കര വിയർഡാണ്. ഈ കാർട്ടൂൺ ഉണ്ടാക്കിയത് ജോർജിയ എന്ന് പറഞ്ഞ കൺട്രിയാണ്. ഈ കാർട്ടൂൺ രണ്ടായിരത്തി പത്ത് തന്നെ അവർ നിർത്തലുമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലും പല രാജ്യങ്ങളിലും നമുക്കറിയാം ഭയങ്കരമായൊരു ഫേമസ് ആയ കാർട്ടൂൺ തന്നെയാണ് ഡോറൈമോൺ. ഈ ഡോറൈമോണെ കോപ്പി അടിച്ചൊരു കാർട്ടൂണാണ്. കോപ്പി അടിച്ച കാർട്ടൂണിൻ്റെ പേരാണ് സൈഡോമോൺ. ഈ കാർട്ടൂൺ ഉണ്ടാക്കിയത് തായ്ലാൻഡ് എന്ന രാജ്യത്ത് നിന്നുമാണ്. ഈ കാർട്ടൂൺ കോപ്പി അടിച്ചതിൻ്റെ തെളിവ്, ഏറ്റവും വലിയ തെളിവ് ഇതിൻ്റെ പോസ്റ്റർ എന്നാൽ മതി. ഈ പോസ്റ്റർ കണ്ടാൽ തന്നെ തിരിയും ഇതൊരു കോപ്പിയാണ്, അതും ഡോറേമോൻ്റെ. സൈഡോമോൺ ഡോറേമോണെ പോലെ പോക്കറ്റിൽ നിന്നും ഗാജറ്റ് എടുക്കും, അങ്ങനത്തെ പല കാര്യം. ഡോറേമോൺ എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം സൈഡോമോൺ ചെയ്യും. സൈഡോമോൺ ഒരു റോബോട്ടാണ്, ബട്ട് ജസ്റ്റ് ഡിഫറെൻ്റ് ആണ്. ഒരു ടൈഗർ പോലെയാണ് നിൽക്കുന്നത്. നമുക്കറിയാം ഡോറേമോൺ ഒരു കാറ്റ് റോബോട്ടാണെങ്കിൽ ഇതൊരു ടൈഗർ പോലത്തെ റോബോട്ടാണ്. ഇതിൽ ഡോറേമോണിലെ എല്ലാ കഥാപാത്രങ്ങളും ഇതിലുമുണ്ട്. ഡോറേമോണെ കണ്ടിട്ട് കുറേ കാർട്ടൂണെ കോപ്പി അടിച്ചിട്ടുണ്ട്. ബട്ട് ഈ കാർട്ടൂൺ പറയാൻ കാരണം ഡോറേമോണെ കണ്ടിട്ട് അതേപോലെ നൂറ് ശതമാനം കോപ്പി അടിച്ചുകൊണ്ടാണ് ഈ കാർട്ടൂൺ അനിയിൽ ആദ്യം കൊടുത്തത്. അപ്പോൾ അടുത്ത കാർട്ടൂണിലേക്ക് പോവാം. അടുത്ത കാർട്ടൂൺ അധിക പേരുടെ ഫേവറേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്, സ്പോഞ്ച് ബോബ് സ്ക്വയർ പാൻസ്. ഈ കാർട്ടൂൺ നമുക്കറിയാം പണ്ടേ മുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാർട്ടൂണാണ്, അധിക പേരും കണ്ടിട്ടുണ്ടാവും. സോ ഈ കാർട്ടൂണിൻ്റെ കോപ്പിയായിട്ട് വരുന്നത് ഇതിൻ്റെ കോപ്പിയാണ് കോക്കനട്ട് ഫ്രെഡ് ഫ്രൂട്ട് ഐസ്ലാൻഡ്. ഇതിൻ്റെ നെയിം നമുക്കറിയാം കുറച്ച് ലെങ്തിയാണ്.
ഇതിലെ സ്പോഞ്ച് ബോബിനെ നമുക്കറിയാം, താഴെ വെള്ളത്തിൽ ബിക്കിനി ബോട്ടം എന്ന സ്ഥലത്താണ് സ്പോഞ്ച് ബോബ് നിൽക്കുന്നത്. അതേപോലെ സ്പോഞ്ച് ബോബ് തന്നെ കാർട്ടൂണിൻ്റെ കോപ്പിയായ അതിൽ വരുന്ന മെയിൻ ക്യാരക്ടറായ ഫ്രെഡും നിൽക്കുന്നത് ഒരു ഐസ്ലാൻഡിലാണ്. അതേപോലെ ഇതിൽ വരുന്ന ഫ്രെഡ് തന്നെ ക്യാരക്ടർ സ്പോഞ്ച് ബോബിൻ്റെ സെറോക്സ് കോപ്പി പോലെയാണ്. ബട്ട് ആദ്യത്തെ എപ്പിസോഡിൽ ഇതാർക്കും സ്പോഞ്ച് ബോബിൻ്റെ കോപ്പിയാന്ന് പറയാൻ പറ്റിയില്ല. ബട്ട് എപ്പിസോഡ് ഇങ്ങനെ പോകും തോറും അവസാനം എല്ലാവർക്കും മനസ്സിലായി ഇത് സ്പോഞ്ച് ബോബിൻ്റെ കോപ്പിയാണെന്ന്. ബട്ട് ഇതിൻ്റെ ക്രിയേറ്ററായ ക്രിയേറ്റർ സമ്മതിക്കുന്നില്ല ഇത് സ്പോഞ്ച് ബോബിൻ്റെ കോപ്പിയാണെന്ന്. ഏറ്റവും അവസാനത്തെ കോപ്പിയായിട്ട് ഞാൻ പറയാൻ പോകുന്നത് കുൺഫു പാണ്ട. ഈ കുൺഫു പാണ്ടൻ്റെ ഒക്കെ കോപ്പി കണ്ടാൽ നമുക്ക് ചിരിയാണ് വരിക. കുൺഫു പാണ്ടൻ്റെ കോപ്പിയായിട്ടാണ് ലിറ്റിൽ ഫൈറ്റർ എന്ന് പറഞ്ഞൊരു ആനിമേഷൻ ഉണ്ടാക്കിയത്. ഇതിൻ്റെ ആനിമേഷൻ കാണാൻ പഴയ കാലത്തെ ഏതോ കാർട്ടൂൺ പോലെയാണ് ഉള്ളത്. നമ്മൾ കാണുന്ന ഭൂരിഭാഗം കാർട്ടൂണും കോപ്പി അടിച്ചിട്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പം ഇനിയുണ്ട് കുറേ കാർട്ടൂൺസ്, ബെണ്ടൻ്റെ കോപ്പി, അങ്ങനത്തെ ഒരുപാട് കാർട്ടൂണിൻ്റെ കോപ്പി ഉണ്ട്. സോ ഞാനിപ്പോൾ കുറച്ചാണ് പറഞ്ഞത്, ഒരു എട്ട് കാർട്ടൂൺസോളം ഞാൻ പറഞ്ഞിട്ടുണ്ടാവും കോപ്പി അടിച്ചത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.